അർഹമുർ റഹീമായ അല്ലാഹുവേ, പരമദയാലുവായ തമ്പുരാനെ, അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ സർവ്വ പ്രയാസങ്ങളും മാറ്റണേ അല്ലാ. എല്ലാവരും ഉറക്കത്തിന്റെ കരിമ്പടം പുതച്ച് കിടക്കുമ്പോ അല്ലാഹുവേ, നിന്റെ മുമ്പിൽ ത്യാഗത്തോടെ മനസ്സ് നൊന്ത് വേദനിച്ച് ഞങ്ങളുടെ പ്രയാസങ്ങൾ ഏറ്റുപറയാൻ ഈ പാവങ്ങൾ കൈയുയർത്തി നിൽക്കുന്നു അല്ലാ. പടച്ച ഞങ്ങളുടെ മനസ്സിന്റെ ദുഃഖമറിയുന്നവൻ നീ മാത്രമാണ്. ഞങ്ങളുടെ മനസ്സിന്റെ പ്രയാസമറിയുന്നവൻ നീ മാത്രമാണല്ലാ. ഞങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന ആൾക്ക് പോലും ഞങ്ങളുടെ ഹൃദയത്തിന്റെ വേദന അറിയില്ല അല്ലാ. എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരണേ തമ്പുരാനെ. അല്ലാഹുവേ, ഈ വിശാലമായി പരന്നു കിടക്കുന്ന ഈ സദസ്സ് നിനക്ക് തൃപ്തിക്ക് വേണ്ടി ഞങ്ങൾ ചൊല്ലിയ ദിക്റുകൾ ഇതെല്ലാം സ്വീകരിച്ചിട്ട് അല്ലാഹുവേ ഞങ്ങളോട് സന്തോഷം കാണിക്കണേ അല്ലാ, ഞങ്ങളോട് കരുണ കാണിക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളോട് നീ എല്ലാവിധ കരുണയും ദയയും കാണിക്കണേ അല്ലാ. ഞങ്ങള് പാപികളാണ് റബ്ബേ, ദോഷികളാണ് റബ്ബേ, നിന്നോട് ചോദിക്കാനുള്ള ഒരു അർഹതയും ഞങ്ങൾക്കില്ല അല്ലാ. ഞങ്ങൾ നിന്നെ അനുസരിച്ചിട്ടില്ല റബ്ബേ. നിന്നെ ധിക്കരിച്ച് ഞങ്ങൾ ജീവിതത്തിൽ പലപ്പോഴും നടന്നിട്ടുണ്ടല്ലാ. എന്നാലും ഞങ്ങളുടെ ഹൃദയത്തെ പിടികൂടിയ വേദനകൾ നിന്നോടല്ലാതെ ഞങ്ങൾ ആരോട് പറയുമല്ലാ. നീ അല്ലാതെ ഞങ്ങൾക്കൊരു മടക്കമില്ല റബ്ബേ, നീ അല്ലാതെ ഞങ്ങൾക്കൊരാലംബമില്ല അല്ലാ. ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിന്റെ വേദനകൾക്ക് നീ ഒരു പരിഹാരം നൽകണേ അല്ലാ. എവിടെയൊക്കെ പോയിട്ട് പരിഹരിക്കപ്പെട്ടാത്തതാണെങ്കിലും ഈ പുണ്യമായ മസ്ജിദിന്റെ മുറ്റത്തിരുന്ന് ഞങ്ങൾ ചൊല്ലിയ ദിക്റുകൾ സ്വീകരിച്ച് സ്വലാത്തുകൾ സ്വീകരിച്ച് നീ ഇവിടെ നിന്ന് പിരിയുന്നതിന് മുമ്പ് ഞങ്ങളുടെ വേദനകൾക്കൊരു പരിഹാരം നൽകണേ അല്ലാ, പരിഹാരം കാണിച്ചു തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ കബറിടം വിശാലമാക്കണേ റബ്ബേ. ഈ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവർ, ഈ പരിപാടിയുമായി സഹകരിച്ചവർ, ഞങ്ങളിൽ നിന്നാരൊക്കെ വിട പറഞ്ഞു പോയിട്ടുണ്ടോ അവരുടെ എല്ലാവരുടെയും കബടത്തിലേക്ക് ഞങ്ങൾ ഓതിയ സ്വലാത്തിന്റെ ദിക്റിന്റെ പ്രതിഫലം നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അതിൽ ഞങ്ങളുടെ മാതാപിതാക്കളുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്. റബ്ബേ, പടച്ചവനെ, അദ്ദേഹത്തെ അവരുടെ കബറിലേക്ക് വെളിച്ചം നൽകണേ അല്ലാ. മാരകമായ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ക്യാൻസറും ബ്രെയിൻ ട്യൂമറും ഹാർട്ടറ്റാക്കും വൃക്ക തകരാറിലായി മാരക രോഗങ്ങൾ വന്നിട്ട് ജീവിതത്തിൽ ദുഃഖിക്കുന്നവരുണ്ട്, സാധുക്കളുണ്ട് റബ്ബേ. അവർക്ക് നീ ശിഫ നൽകണേ അല്ലാ.
എത്ര മരുന്ന് കഴിച്ചിട്ടും ഭേദമാകാത്ത രോഗമാണെങ്കിലും അയ്യൂബ് നബിയുടെ മാരക രോഗത്തിന് വെറും പച്ചവെള്ളം കൊണ്ട് ശിഫ കൊടുത്ത അല്ലാ, നീ ആ രോഗത്തിന് ശമനം നൽകണേ അല്ലാ. ഈ സദസ്സിലെ ദുആ കൊണ്ട് എത്രയെത്ര മാരക രോഗങ്ങൾ നീ മാറ്റി തന്നിട്ടുണ്ട് റബ്ബേ. പടച്ചവനെ, കിഡ്നി തകരാറിലായവർ, ഹാർട്ട് അറ്റാക്ക് വന്നവർ, ക്യാൻസറിന്റെ പിടികൂടിയവർ അല്ലാ, ആ സാധുക്കൾക്ക് നീ ശിഫാ നൽകണേ അല്ലാ. പടച്ചവനെ, അവരുടെ ശിഫ ഏതു മരുന്നിലാണോ ആ മരുന്നിനെ നീ അടുപ്പിച്ചു കൊടുക്കണേ തമ്പുരാനെ, അടുപ്പിച്ചു കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, മരണം വരെ ഞങ്ങളിൽ ആർക്കും അങ്ങനെ ഒരു മാരകരോഗം വരുത്തല്ലേ അല്ലാ, മാരകരോഗം വരുത്തല്ലേ അല്ലാ. പടച്ചവനെ, ഏത് സമയത്താണ് ഏത് രോഗമാണ് ഞങ്ങളെ പിടികൂടുന്നതെന്നറിയില്ല. എല്ലാ രോഗത്തിൽ നിന്ന് ഞങ്ങളുടെ ശരീരത്തെ കാക്കണേ അല്ലാ. ഇന്ന് നീ തന്ന ആരോഗ്യവുമായി ഞങ്ങൾ ജീവിക്കുന്നു. പടച്ചവനെ, ആരോഗ്യം നഷ്ടപ്പെട്ട് കൈകാലുകൾ തളർന്ന് കട്ടിലിൽ കിടക്കേണ്ട ഒരവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ലേ അല്ലാ. ജീവിക്കുന്നിടത്തോളം കാലം ആഫിയത്തോടെ ആരോഗ്യത്തോടെ മരിക്കുന്നത് വരെ നിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാനുള്ള ആരോഗ്യം നൽകണേ അല്ലാ. പരമദയാലുവായ റഹ്മാനെ, റഹീമായ റബ്ബേ, റഊഫായ റബ്ബേ, ക്യാൻസർ പിടിച്ച് ശരീരം മുഴുവനും കറുത്ത് കരിവാളിച്ച് മുടികൾ മുഴുവനും കൊഴിഞ്ഞു മാറി മറ്റൊരാൾ സഹതാപത്തോടെ ഞങ്ങളെ നോക്കുന്നൊരവസ്ഥയിൽ ഞങ്ങളെ എത്തിക്കല്ലേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ നിന്നോട് താണ് കേണ് ചോദിക്കുന്നു റബ്ബേ, ഞങ്ങളുടെ ശരീരത്തിൽ ഏതെങ്കിലും രോഗത്തിന്റെ രോഗാണുക്കൾ ഞങ്ങൾ അറിയാതെ താമസിക്കുന്നെങ്കിൽ ഈ ദുആയുടെ ബറക്കത്ത് കൊണ്ട് നീ അതിനെ നിർവീര്യമാക്കി തരണേ അല്ലാ. പടച്ചവനെ, യാമീ പറയുന്നതിൽ കച്ചവടക്കാരുണ്ട്, കച്ചവടത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. കഷ്ടനഷ്ടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. കുടുംബത്തിന് ഹലാലായ ഭക്ഷണം കൊടുക്കാൻ കടയും വെച്ചിരിക്കുന്നവർ, കച്ചവടം ചെയ്യുന്നവർ, ഫുട്പാത്തിൽ നിൽക്കുന്നവർ റബ്ബേ, നീ റിസ്കിന്റെ വാതിൽ തുറന്നു കൊടുക്കണേ അല്ലാ. ഇതിലെ ധാരാളം ചെറുപ്പക്കാരെന്റെ റബ്ബേ, അവരുടെ ആരോഗ്യമൊന്ന് നഷ്ടപ്പെട്ടാൽ പിന്നെ ഞങ്ങളുടെ കുടുംബത്തിലെ അടുപ്പിന് തീ പുകയില്ല അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ആരോഗ്യം നഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ മക്കളും മറ്റൊരാളുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരുമല്ലാ. ഞങ്ങളുടെ ആരോഗ്യത്തെ നശിപ്പിക്കല്ലേ അല്ലാ. പടച്ചവനെ, കൂലിപ്പണി ചെയ്തിട്ടാണെങ്കിലും ഞങ്ങളുടെ ഭാര്യ മക്കൾക്ക്, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ഹലാലായ ഭക്ഷണം കൊടുക്കാൻ ഞങ്ങളുടെ ആരോഗ്യം നീ നിലനിർത്തി തരണേ അല്ലാ.
പടച്ചവനെ, ഇതില് പാവപ്പെട്ട ജോലി ചെയ്യുന്നവരുണ്ട്, എവിടെ എത്തിയാലും ഓടി വരുന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരുണ്ട്. റബ്ബേ, ഇതൊന്നും വാക്കിനെ സ്നേഹിച്ചതല്ല, അള്ളാന്റെ ഖുർആനെ സ്നേഹിച്ചിട്ട് എവിടെ വന്നാലും കാസർഗോഡ് എന്റെ പ്രിയപ്പെട്ട കുട്ടികൾ, അവരെ കുറിച്ച് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ദീനിനെ സ്നേഹിക്കുന്നവരാണ്, എന്ത് പറഞ്ഞാലും കൽവിളകുന്നവരാണ്. റബ്ബേ, ഈ ചെറുപ്പക്കാർക്കൊരു നല്ല ഭാവി നൽകണേ അല്ലാ. കഞ്ചാവിന്റെയും മദ്യത്തിന്റെയും പെണ്ണിന്റെയും വല അവരുടെ മുമ്പിൽ കിടക്കുമ്പോ ഞങ്ങളുടെ യുവാക്കളെ നീ അതിൽ പെടാതെ കാക്കണേ അല്ലാ. ഞങ്ങളുടെ യുവാക്കളെ അരാജകത്വത്തിൽ നിന്ന് മാറ്റണേ അല്ലാ. ഇബ്ലീസ് ചതിക്കാൻ ഒരു നിമിഷം മതി റബ്ബേ. ഞങ്ങളുടെ ഈ കുഞ്ഞുങ്ങളെ നീ വഴിപഴപ്പിക്കല്ലേ അല്ലാ. ഞങ്ങളുടെ മക്കളെ നീ വഴിപഴപ്പിക്കല്ലേ അല്ലാ. ഞങ്ങളുടെ പ്രവാസികള് ഗൾഫിലൊക്കെ സാമ്പത്തിക മാന്ദ്യം പിടികൂടുകയാണ് റബ്ബേ. ഞങ്ങളുടെ പ്രവാസികളെ കാത്തോളണേ അല്ലാ. ചെർക്കള കാസർഗോഡ് ജില്ലയിൽ നിന്ന് മുഴുവൻ ആളുകളും ഏതാണ്ട് ഗൾഫ് കൊണ്ട് ജീവിക്കുന്നവരാണ്. ദുബൈയിലും ജി സി സിയിലുമൊക്കെ ജോലി ചെയ്യുന്നവർ, കടകൾ നടത്തുന്നവർ. റബ്ബേ, ഗൾഫ് ലോകം വലിയ ആശങ്കയിലാണ്, നീ അവരെ കാത്തോളണേ അല്ലാ. പടച്ചവനെ, ഈ നാട്ടിൽ നിന്ന് ഏതൊക്കെ പ്രവാസികളുണ്ടോ അവരെ നീ കാത്തോളണേ റഹ്മാനെ. അള്ളാഹുവേ, ഗൾഫുകാരെ ഭർത്താക്കന്മാര് ഗൾഫിലുണ്ട്, അള്ളാഹുവേ ഉപ്പമാര് ഗൾഫിലുണ്ട്, സഹോദരങ്ങള് ഗൾഫിലുണ്ട്. അപകടത്തിൽ നിന്ന് അസ്വസ്ഥതകളിൽ നിന്ന് കാക്കണേ അല്ലാ. നുഅ്മാൻ എന്ന ചെറുപ്പക്കാരന്റെ മയ്യത്ത് മരിച്ചിട്ട് നാട്ടിലോട്ടൊന്ന് വരാൻ കഴിയാതെ ഉപ്പാക്കും ഉമ്മാക്കും പൊന്നുമോനെ അവസാനം ഒരു നോക്ക് കാണാൻ കഴിയാതെ കെട്ടിക്കിടക്കുന്നു. റബ്ബേ, ഞങ്ങളുടെ ഗൾഫുകാരെ അപകട മരണത്തിൽ നിന്ന് കാക്കണേ അല്ലാ. പടച്ചവനെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ. കാത്തിരിക്കുന്ന ഭാര്യ സന്താനങ്ങളുടെ മുമ്പില് ഒന്നുമില്ലാതെ കണ്ണടച്ച് കിടക്കുന്ന ഉപ്പാന്റെ മയ്യത്ത് വരുന്ന അവസ്ഥയിൽ നിന്ന് കാക്കണേ അല്ലാ. റബ്ബേ, പടച്ചവനെ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. മുണ്ടുമുറുക്കിയെടുത്ത് കഷ്ടപ്പെട്ട് ഞങ്ങളെ വളർത്തിയവരാണ്, ഇന്നവര് രോഗത്തിന്റെ പിടിയിലാണ്. റബ്ബേ, നീ അവരെ രോഗത്തിന് ശിഫ നൽകണേ അല്ലാ. ഉപ്പയുമ്മയും മാരക രോഗത്തിലാന്ന് പറഞ്ഞ എത്രയെത്ര മക്കളുണ്ട് റബ്ബേ, നീ അവർക്ക് ശിഫ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ഭാര്യമാരെ സ്വാലിഹാത്തുകളാക്കണേ അല്ലാ. ഇവിടെ ഒരുമിച്ച് കൂടിയ ആയിരക്കണക്കിന് കാസർഗോഡ് സഹോദരിമാർ റബ്ബേ, ഇതിന്റെ പരിസരക്കളയിലും പരിസര പ്രദേശത്തുമുള്ള ഈ വഅ്ള് കേൾക്കാൻ മഗ്‌രിബിന് മുമ്പ് തന്നെ ഇവിടെ എത്തിച്ചേർന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മമങ്ങന്മാർ, ഭർത്താക്കന്മാരുടെ വഴിവിട്ട ജീവിതമോർത്ത് ദുഃഖിക്കുന്നവരുണ്ട്, നീ മാറ്റിക്കൊടുക്കണേ അല്ലാ.
മാറ്റിക്കൊടുക്കണേ അല്ലാ, മാറ്റിക്കൊടുക്കണേ അല്ലാ. ഭാര്യമാരോട് സ്നേഹമുള്ള, കുടുംബത്തോട് ഉത്തരവാദിത്തമുള്ള നല്ല ഭർത്താക്കന്മാരാക്കി കൊടുക്കണേ റഹ്മാനെ. അവര് വളർത്തിക്കൊണ്ടുവരുന്ന മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. അടുക്കളക്കുള്ളില് കരഞ്ഞ് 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 ജീവിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ പെങ്ങന്മാർ, അല്ലാഹുവേ നീ അവർക്ക് സമാധാനം നൽകണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. എന്ത് സുഖപ്രസവം! സുഖപ്രസവം എന്നുള്ള വാക്ക് തന്നെ തെറ്റാണല്ലോ റബ്ബേ. പ്രസവത്തിനെന്ത് സുഖമാണുള്ളത്? സുഖപ്രസവം എന്ന് പറഞ്ഞാല് പ്രസവത്തിനെന്ത് സുഖമാണുള്ളത്? അള്ളാഹുവേ, എല്ലുനുറുങ്ങുന്ന വേദനയിൽ പ്രസവിക്കുന്ന സഹോദരിമാർ നീ അവർക്ക് എളുപ്പം നൽകണേ അല്ലാ. കല്യാണം കഴിഞ്ഞ മക്കളില്ലാത്തവർ അവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. വിവാഹം മുറായി മറ്റേ പെൺമക്കൾക്ക് അനുയോജ്യരായ വരന്മാരെ നൽകണേ അല്ലാ. മറ്റൊരുത്തന്റെ കൂടെ ഒളിച്ചോടുന്ന ഞങ്ങൾക്ക് അപമാനം വരുത്തുന്ന പെൺമക്കളാക്കല്ലേ അല്ലാ. ഞങ്ങളുടെ പെൺമക്കളെ കാത്തോളണേ അല്ലാ. ഞങ്ങളുടെ ഭാര്യമാരെ വഴികേടിൽ നിന്ന് കാക്കണേ അല്ലാ. ഈ ഇരിക്കുന്ന ഓരോരുത്തരുടെയും ഭാര്യമാരെ സ്നേഹമുള്ളവരാക്കണേ അല്ലാ. ജീവിതത്തിന്റെ എല്ലാ തളർച്ചയിലും വളർച്ചയിലും അന്നും ഇന്നും എന്നും കൂടെ കൂടി സന്തോഷത്തോടെ നിന്ന എന്റെ പ്രിയപ്പെട്ടവൾ റബ്ബേ നീ അവൾക്ക് ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ. ഈ ദുനിയാവിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ സ്വർഗത്തിലും ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. ഞങ്ങളുടെ പൊന്നുമക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, ഹാഫിളീങ്ങളാക്കണേ അല്ലാ, ആലിമീങ്ങളാക്കണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതീക്ഷ ഞങ്ങളുടെ പൊന്നുമക്കളിലാണ്. ഞങ്ങളുടെ മക്കളെ ഹാഫിളീങ്ങളാക്കിത്താ അല്ലാ. വഴിപടച്ച മക്കളാക്കല്ല റബ്ബേ, മക്കളെ വഴിപടപ്പിക്കല്ല റബ്ബേ. മക്കള് കാരണത്താൽ മറ്റൊരുത്തന്റെ മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥ ഞങ്ങളിൽ ആർക്കും നീ വരുത്തല്ലേ അല്ലാ. ഞങ്ങളുടെ പൊന്നുമക്കളെ മാരകമായ രോഗത്തിൽ നിന്ന് കാക്കണേ റബ്ബേ. ഓപ്പറേഷൻ ചെയ്യേണ്ട രോഗത്തിൽ നിന്ന് കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ മക്കളെ അപകട മരണത്തിൽ നിന്ന് കാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുമ്പോ ഞങ്ങളുടെ മക്കളുടെ കയ്യത്ത് കെട്ടിൽ ചുമക്കേണ്ടൊരവസ്ഥ ഞങ്ങളിൽ ആർക്കും നീ വരുത്തല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കൺമണികളെ നീ കാത്തോളണേ അല്ലാ. പടച്ച തമ്പുരാനെ, ഇന്നും കുളിക്കാൻ പോയ രണ്ട് മക്കൾ മുങ്ങി മരിച്ച കഥ കേട്ട് പത്രത്തില്. അല്ലാഹുവേ, നിങ്ങളുടെ പൊന്നുമക്കളെ നീ കാത്തോളണേ അല്ലാ, അപകടത്തിൽ നിന്ന് കാക്കണേ അല്ലാ. പടച്ചവനെ, അപകട മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ആക്സിഡന്റിൽ പെട്ട് ശരീരഭാഗങ്ങൾ മുഴുവനെ ചിന്നിച്ചു തരി ഒന്ന് മയ്യത്ത് പൊതിയാൻ പോലും കഴിയാതെ ശരീരം ചിതറിത്തെറിക്കുന്ന മരണം വരുത്തല്ലേ അല്ലാ. ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ.
മരിക്കുന്ന നേരെ സ്വർഗം കണ്ട് സുസ്മേര വദനനായി സലാം പറഞ്ഞ് ഞങ്ങൾക്ക് ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ. ആറടി മണ്ണിലേക്ക് ഞങ്ങളെ എടുത്തു വെക്കുമ്പോ കബറിന്റെ ദിവസം ഞങ്ങൾക്ക് വെളിച്ചമുള്ള ദിവസമാക്കണേ തമ്പുരാനെ. പരലോകത്തെഴുന്നേറ്റ് നിൽക്കുമ്പോ അർശിന്റെ തണല് നൽകണേ അല്ലാ. പടച്ചവനെ, ഹിസാബ് ലഘൂകരിക്കണേ അല്ലാ. കിതാബ് വലത് കയ്യിൽ നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, മരിക്കുന്നതിന് മുമ്പ് ഹജ്ജും ഉംറയും നിർവഹിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ഹബീബായ മുത്ത് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ കോരിക്കുടിച്ച് സ്വർഗത്തിന്റെ സ്വർണ്ണക്കട്ടിലിരിക്കുന്ന മുത്തക്കീങ്ങളിൽ ഞങ്ങളെ നീ പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനേ. അള്ളാഹുവേ, ഞങ്ങളുടെ ദുആകളെ സ്വീകരിക്കണേ അല്ലാഹ്.